ഭൂരഹിതരില്ലാത്ത കേരളമാണ് സർക്കാരിന്റെ പ്രധാന ലക്ഷ്യമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി K Rajan. Smart village office പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കുരട്ടിശ്ശേരി സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അർഹതപ്പെട്ട മുഴുവൻ പേർക്കും ഭൂമി ലഭ്യമാക്കുക എന്ന ലക്ഷ്യം ഗവൺമെന്റ് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. രണ്ടര വർഷക്കാലത്തിനിടയിൽ, രണ്ട് വർഷക്കാലം പൂർത്തീകരിച്ചപ്പോൾ രണ്ടേകാൽ ലക്ഷത്തോളം പട്ടയങ്ങൾ നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യാൻ. ഇപ്പോൾ മുപ്പതിനായിരം പട്ടയങ്ങൾ കൂടി തയ്യാറായി കഴിഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ ഈ ഫെബ്രുവരി മാസത്തോടെ രണ്ടര വർഷക്കാലം പിന്നിടുന്ന ഗവൺമെന്റിന്റെ രണ്ടര വർഷക്കാലത്തിന്റെ ഭരണത്തിനിടയിൽ ഒന്നര ലക്ഷം പേരെ ഭൂമിയുടെ ഉടമസ്ഥരാക്കി മാറ്റാൻ കഴിഞ്ഞു എന്ന അപൂർവമായ ബഹുമതിക്ക് കേരളത്തിലെ ഈ ഗവൺമെന്റ് വിധേയമാവുകയാണ്. എല്ലാവർക്കും ഭൂമി നൽകുന്നതോടൊപ്പം തന്നെ ഭൂമിയുടെ രേഖകളും വളരെ പ്രധാനമാണ്. കേരളത്തിൽ തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ആരംഭിച്ച ഡിജിറ്റൽ റീസർവേ റീസർവേ നടപടികൾ ദീർഘമായൊരു കാലം കഴിഞ്ഞിട്ടും തൊള്ളായിരത്തി അമ്പത് വില്ലേജുകളിൽ മാത്രം എത്തി നിൽക്കുന്ന വിധത്തിലാണിപ്പോൾ കേരളത്തിലുള്ളത്. എന്നാൽ കേരളത്തിൽ നിലവിലുള്ള ഗവൺമെന്റ് റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് കോടിയുടെ പിൻബലത്തോടെ നാലായിരത്തോളം സർവേയർമാരെയും തഹസിൽദാ ഹെൽപ്പർമാരെയും നിയോഗിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള ആർട്ടിക് റോവർ ഉപകരണങ്ങൾ വാങ്ങി നൽകി, കേരളത്തിന്റെ ഇരുപത്തിയേഴ് കേന്ദ്രങ്ങളിൽ കോറസിന്റെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള സിഗ്നൽ സ്റ്റേഷനുകൾ സ്ഥാപിച്ച് നാല് വർഷക്കാലം കൊണ്ട് കേരളത്തിൽ ഡിജിറ്റലായി അളന്ന് പൂർത്തീകരിക്കാനുള്ള വലിയ തയ്യാറെടുപ്പാണ് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പട്ടയ മിഷൻ വഴി കേരളത്തിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന സങ്കീർണമായ ഭൂപ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് എല്ലാവർക്കും ഭൂമി ഉറപ്പാക്കാൻ സാധിക്കുമെന്നും അതിനായുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. റവന്യൂ വകുപ്പിന്റെ എല്ലാ പ്രവർത്തനങ്ങളും സ്മാർട്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ മേഖലയും ഡിജിറ്റൽ വൽക്കരിക്കുന്നത്. സ്മാർട്ട് വില്ലേജ് ഓഫീസ് പദ്ധതിയിലൂടെ ജീവനക്കാർക്കും ജനങ്ങൾക്കും വിശാലമായ സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. ഇതുവഴി വില്ലേജ് ഓഫീസിൽ പതിവായി കാണുന്ന പിരിമുറുക്കങ്ങൾ ഒഴിവാക്കി സൗകര്യപ്രദമായി പ്രവർത്തിക്കാനുള്ള അന്തരീക്ഷം ഒരുക്കുകയാണ് സർക്കാർ. ഇതോടൊപ്പം ഡിജിറ്റൽ റീസർവേ പദ്ധതിയും അതിവേഗം പുരോഗമിക്കുകയാണ്. എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപ വിനിയോഗിച്ച് നടപ്പാക്കുന്ന ഡിജിറ്റൽ റീസർവേ തുടങ്ങി ഒരു വർഷക്കാലം കൊണ്ട് തന്നെ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തോളം ഹെക്ടർ ഭൂമി അളന്ന് തിട്ടപ്പെടുത്താനായി എന്നത് അഭിമാന നേട്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഡിജിറ്റലൈസ് ആകുന്നത് വഴി സർക്കാർ സ്ഥാപനങ്ങളുടെ പ്രവർത്തനവും സേവനങ്ങളും കൂടുതൽ സുഗമമാകുമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. സർക്കാർ ഓഫീസുകൾക്ക് പുറമെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇന്ന് ഡിജിറ്റലൈസ് ആയി മാറുകയാണ്. ഇതിന്റെ ഭാഗമായി മണ്ഡലത്തിലെ മൂന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഡിജിറ്റൽ ലൈബ്രറി സ്ഥാപിക്കും. ചെങ്ങന്നൂർ ഗവൺമെന്റ് I T ഐയുടെ ക്യാമ്പസുകൾ ആധുനികവൽക്കരിക്കുമെന്നും ആല, തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്തുകൾക്കായി പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ collector John V Samuel, land revenue commissioner A Kaushikan, Mavelikkara block panchayat president Indiradas, Chengannur block panchayat president K M Salim, Mannar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. ആയിരം സ്ക്വയർ ഫീറ്റിൽ ഇരുനിലകളായിട്ടാണ് കുരട്ടിശ്ശേരി സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. വിസിറ്റേഴ്സ് റൂം, അന്വേഷണ counter, office hall, record room, dining room, toilet സൗകര്യങ്ങൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. Building compound wall, gate, furniture ഉൾപ്പെടെ ആകെ നാൽപ്പത് ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ്.
ഇതിന്റെ തുടർച്ചയായി ഹയർ സെക്കൻഡറി സ്കൂളുകൾ മറ്റുള്ളതെല്ലാം ഇപ്പോൾ വേറൊരു സ്കീം കൂടെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഈ വർഷം നമ്മൾ മൂന്ന് സ്കൂളുകൾക്ക് ആധുനികമായിട്ടുള്ള വായന ലൈബ്രറി ഈ വർഷം മൂന്ന് സ്കൂളുകൾ അതിന്റെ എസ്റ്റിമേറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. വായിക്കാനുള്ള പുതിയ ആധുനിക ലൈബ്രറി, അതിൽ ഡിജിറ്റൽ ലൈബ്രറി സിസ്റ്റം ഉൾപ്പെടെയാണ്. ലോകത്തെല്ലാ പുസ്തകവും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വായിക്കാൻ പറ്റും. സ്കൂളിൽ ചെന്നാൽ എല്ലാ പുസ്തകവും. അരിവൃത്തത്തെ പറ്റി പഠിക്കണം, സ്കൂളിൽ ഡിജിറ്റൽ ചെന്നാൽ നോക്കിയാൽ അരിവൃത്തം കിട്ടും. ആരൊരു പുസ്തകം എഴുതിയോ ആ പുസ്തകം അവിടെ കിട്ടും. അങ്ങനെ മൂന്ന് സ്കൂളുകൾ, ആലാ സ്കൂൾ ഉൾപ്പെടെ മൂന്ന് സ്കൂളുകൾ ഈ വർഷം ഡിജിറ്റലൈസ് ചെയ്യാൻ പോവുകയാണ്. എന്താ വെച്ചാൽ ലൈബ്രറി പുസ്തകം ഉൾപ്പെടെ ഉള്ള ഒരു സംവിധാനം. വിദ്യാഭ്യാസത്തെക്കുറിച്ച് നല്ല ധാരണയും കാഴ്ചപ്പാടും.